കാവൽ മാലാഖമാരേ, കണ്ണടയ്ക്കരുതേ, താഴെ പുൽത്തൊട്ടിലിൽ രാജരാജൻ മയങ്ങുന്നു. കാവൽ മാലാഖമാരേ. ക്രിസ്തുമസ് സ്നേഹത്തിൻ്റെ ഉത്സവമാണ്. ക്രിസ്മസിനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം എൻ്റെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഞാൻ ആദ്യം പാടിയ ആ പാട്ടും പിന്നെ പുൽക്കൂടുമാണ്. കാലം മുതൽക്കേ ക്രിസ്തുവിൻ്റെ ജനനം ചിത്രരചനകളിൽ ഉണ്ടായിരുന്നു. എങ്കിലും ഒരു ലിവിങ് ക്രിബ് ആദ്യമായി യാഥാർത്ഥ്യമാക്കിയത് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ്. ഈ വർഷം നമുക്ക് പലർക്കും അറിയുന്നത് പോലെ അതിൻ്റെ എണ്ണൂറാമത്തെ വാർഷികം നമ്മൾ ആഘോഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പുൽക്കൂടിനെ കുറിച്ചാവട്ടെ നമ്മുടെ ധ്യാനവും. നമ്മുടെ വീടുകളിലെല്ലാമുള്ള ക്രിബ് സെറ്റിൽ ഏറ്റവും കൂടുതലുള്ള രൂപങ്ങൾ ആട്ടിടയന്മാരും ആടുകളുമാവണം. പല രൂപങ്ങളിലും ഭാവങ്ങളിലുമുള്ള ആട്ടിടയന്മാർ. ആടിനെ തോളിലേന്തിയ ആട്ടിടയൻ, കയ്യിൽ വടിയേന്തിയ ആട്ടിടയൻ, ഉണ്ണിയെ കുമ്പിട്ട് ആരാധിക്കുന്ന ആട്ടിടയൻ, ഉറങ്ങുന്ന ആട്ടിടയൻ. സാധാരണക്കാരായ അവർക്കാണ് പരിശുദ്ധ അമ്മയും വിശുദ്ധ യൗസേപ്പിതാവിനും ശേഷം ദിവ്യ ഉണ്ണിയെ ഒരു നോക്ക് കാണാൻ ഭാഗ്യം ലഭിച്ചത്. ആദ്യമായി നോക്കി പുഞ്ചിരിച്ചത് ഇടയന്മാരോടായതുകൊണ്ടാകുമോ എന്തോ, തൻ്റെ പ്രഭാഷണങ്ങളിൽ പലപ്പോഴും ഈശോ തന്നെ തന്നെ ഒരു ഇടയനായി ഉപമിച്ചത്. ആടുകളുടെ വാതിലായും നഷ്ടപ്പെട്ടു പോയ ആടിനെ കണ്ടുകിട്ടുവോളം തിര അന്വേഷിച്ച് നടക്കുന്നതായും താൻ തന്നെ നല്ലിടയനായും മറ്റും ഈശോ പ്രതിപാദിച്ചത്. എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കും, ഞാൻ അവരെ പേര് ചൊല്ലി വിളിക്കും എന്നുമെല്ലാം ഈശോ പറഞ്ഞപ്പോൾ അത് ആട്ടിടയന്മാരോട് ഈശോ കാണിച്ച ഒരു വാത്സല്യവും സ്നേഹവുമെല്ലാം തന്നെയായിരുന്നു. ഒരു ഇടയൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവൻ വെടിഞ്ഞും തൻ്റെ ആടുകളുടെ ജീവൻ സംരക്ഷിക്കുക എന്നതാണ്. നമ്മുടെ ഇന്നു വരെയുള്ള ജീവിതത്തിൽ നമുക്കും പലരും ഇടയന്മാരായി തീർന്നിട്ടുണ്ട്. ഈ ക്രിസ്മസ് നമ്മളെയും നല്ല ഇടയന്മാരാവാൻ സഹായിക്കട്ടെ. സാധാരണമായ നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും സദ്വാർത്തയുമായി മാലാഖമാർ വരുമ്പോൾ അത് ശ്രവിക്കുവാനും നേർവഴിയാകുന്ന നക്ഷത്രങ്ങളെ നോക്കി ജീവിതത്തിൽ ഉണ്ണിയേശുവിനെ പിന്തുടരുവാനും കണ്ടുമുട്ടുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു.